അസ്സലാമു അലൈക്കും. ഇന്ന് മത്തി മത്തിയും മുരിങ്ങക്കായാണ് കറി. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ അരമുറി മതി കേട്ടോ. അതേപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അതിന് ശേഷം അതിലേക്ക് ഒരു പകുതി അരിച്ചു കൊടുക്കുക, പകുതി അരപ്പൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് തക്കാളി, പച്ചമുളക്, അതേപോലെ തന്നെ കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒരു നാല് കൊടമ്പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ച മുരിങ്ങക്കായും മത്തിയിട്ട് കൊടുക്കുക. മുരിങ്ങക്ക കൂടുതലിടരുത് കേട്ടോ, കുറച്ചിട്ട് കൊടുത്താൽ മതി. ചെമ്മീനിൽക്കാണ് മുരിങ്ങക്ക വെക്കൽ. ഞാൻ അതിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിന് ഇതേപോലെ തന്നെ ചെമ്മീനും വെക്കട്ട. അതിന് ശേഷം മുരിങ്ങക്ക ഒന്ന് ഒരു ഒരു അരഭാഗം വെന്തതിന് ശേഷം മത്തിയിട്ട് കൊടുക്കുക. മുരിങ്ങക്കാക്ക് നല്ല വേവുണ്ടല്ലോ. അതേപോലെ തന്നെ മത്തി ഇട്ട് കൊടുത്തതിന് കുറച്ച് കൂടുതൽ തന്നെ മത്തിയിട്ട കറിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് രണ്ടും കൂടെ തിളച്ച് വന്നാൽ കുറച്ച് ഉലുവയും അതേപോലെ തന്നെ ഒരു ഇത്തിരി കടുകും വേപ്പലയും ക്രഷ് ചില്ലിയൊക്കെ ഇട്ടിട്ട് മൂപ്പിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ മത്തി പൊരിച്ചെടുത്തിട്ടുള്ളത് ഇപ്പം എല്ലാവരും പൊരിച്ചെടുക്കുന്ന രീതിയിൽ തന്നെ മുളക് പൊടി, ഉള്ളി, വെളുത്തുള്ളി ഇതൊക്കെ ചതച്ച് ഇട്ടതിന് ശേഷം ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് മത്തിയിട്ട് കൊടുക്കട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ചെയ്തിട്ട് കമൻറ്റ് പറയണം, ലൈക്ക് ചെയ്യണം.